സംസ്ഥാനത്ത് ശമ്പളം, പെൻഷൻ, ക്ഷേമ പെൻഷൻ മുതലായവ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് നിലവിൽ ആറായിരത്തി നാനൂറ് രൂപ വീതമാണ് ഇനി കുടിശ്ശികയായി നിലനിൽക്കുന്നത്. ഇതിൽ രണ്ടു മാസത്തെ പെൻഷൻ തുകയെങ്കിലും പരമാവധി വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചതായിരുന്നു. കുടിശ്ശിക തുകയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിനായി സംസ്ഥാനം കേന്ദ്രത്തോടാവശ്യപ്പെട്ട വായ്പാ തുകയിൽ നിന്ന് ഒരു ഭാഗം കേന്ദ്രം അനുവദിച്ചു കൊടുത്തു. ഈ തുക തികയാതെ വരുന്ന സാഹചര്യത്തിലാണ് സഹകരണ ബാങ്കുകളിൽ നിന്നും സർക്കാർ വായ്പ എടുക്കാൻ കൂടി തീരുമാനിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് സർക്കാർ പുറത്തിറക്കി. ഇതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിക്ക് മുപ്പത് കോടി രൂപ സർക്കാർ അനുവദിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജീവനക്കാരുടെ കൂടി ശമ്പളവും പെൻഷനും മുടങ്ങാതിരിക്കാൻ വേണ്ടിയാണ് സർക്കാർ കെ എസ് ആർ ടി സിക്ക് സഹായം നൽകുന്നത്. ഇതോടൊപ്പം തന്നെ മെയ് ഇതോടൊപ്പം തന്നെ മെയ് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകയിൽ വലിയ മാറ്റമാണ് സർക്കാർ കൊണ്ടുവരാൻ പോകുന്നത്. ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് മാത്രം സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റ് തയ്യാറാക്കും. അനർഹമായി തുക കൈപ്പറ്റുന്നവരെ കണ്ടെത്താൻ വേണ്ടിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയത്. വാർത്തകൾ അറിയുവാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.